ആളുകൾ ബത്തേരി എന്ന് ചുരുക്കി വിളിക്കുന്ന സുൽത്താൻ ബത്തേരി വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ്. ബത്തേരിയിൽ നിന്നും 16 കിലോമീറ്റർ സഞ്ചരിക്കണം പ്രശസ്തമായ എടക്കൽ ഗുഹയിൽ എത്തിച്ചേരാൻ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4000 അടി ഉയരത്തിലായി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗുഹയുടെ ചരിത്രം അറിയണമെങ്കിൽ മല കയറി മുകളിലേക്ക് പോകണം. മനുഷ്യവാസമുള്ളതായി പറയപ്പെടുന്ന ഈ ഗുഹകൾ പക്ഷേ മനുഷ്യനിർമ്മിതമല്ല. 30 അടി ഉയരമുള്ള ഈ ഗുഹയ്ക്ക് 98 അടി നീളവും 22 അടി വീതിയുമുണ്ട്. ഉയർന്നു നിൽക്കുന്ന രണ്ട് കൂറ്റൻ പാറകൾ. ഈ പാറകൾക്കിടയിലായി മേൽക്കൂര പോലെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പാറയാണ് ഇതിന് ഗുഹയുടെ രൂപം നൽകുന്നത്. രണ്ട് പാറകൾക്കിടയിലായി മറ്റൊരു കല്ല് ഇരിക്കുന്നതിനാലാണ് ഈ ഗുഹയ്ക്ക് ഇടയ്ക്കൽ എന്ന് പേര് വന്നത്. ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചാൽ ചില ശിലാലിഖിതങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. കേരളത്തിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ശിലാലിഖിതമാണിത്. പ്രാചീന കാലത്ത് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രാജവംശത്തെക്കുറിച്ചാണ് ഈ ശിലാലിഖിതത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പുരാവസ്തു ഗവേഷകരുടെ അഭിപ്രായം. പിൽക്കാലത്ത് രേഖപ്പെടുത്തിയ ചില ലിഖിതങ്ങളും ഇക്കൂട്ടത്തിൽ കാണാം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1894-ലാണ് എടയ്ക്കൽ ഗുഹയെക്കുറിച്ച് പഠനം നടന്നത്. അക്കാലത്തെ ഒരു പോലീസ് ഓഫീസറായിരുന്ന F. Foster ആയിരുന്നു ഇതിന് മുൻകൈയെടുത്തത്. പിന്നീട് നിരവധി പേർ ഗുഹയെക്കുറിച്ചും ശിലാലിഖിതങ്ങളെക്കുറിച്ചും പഠനം നടത്തി. എടക്കൽ ഗുഹയുമായി ബന്ധപ്പെട്ട് നിരവധി വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശ്രീരാമന്റെ അമ്പേറ്റാണ് ഈ പാറയിൽ വിടവുണ്ടായതെന്നാണ് ഒരു വിശ്വാസം. അങ്ങനെയാണ് ഈ മലയ്ക്ക് Ambukutty Mala എന്ന് പേര് ലഭിച്ചത്. നിരവധി വിഗ്രഹങ്ങളും ഈ മലയിൽ കാണാം. ഈ ഗുഹ രൂപപ്പെട്ട കാലത്തെക്കുറിച്ച് വ്യക്തമായ നിഗമനത്തിൽ എത്തിച്ചേരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ BC 6000-ലാണ് ഇവിടെ ശിലാലിഖിതം കൊത്തിവെച്ചതെന്ന് കരുതുന്നത്. പ്രാചീന ശിലായുഗത്തിന്റെ അന്ത്യകാലഘട്ടത്തിലാണിത്. ബത്തേരിയിൽ നിന്നും കോഴിക്കോട് മൈസൂർ റോഡിലൂടെ Kalpetta ഭാഗത്തേക്ക് സഞ്ചരിച്ച് കൊളഗപ്പാറയിൽ നിന്നും അമ്പലവയൽ റോഡിലൂടെ യാത്ര ചെയ്താൽ എടക്കൽ ഗുഹയിലേക്കുള്ള റോഡ് കാണാം. കൽപ്പറ്റയിൽ നിന്നാണ് യാത്രയെങ്കിൽ 31 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും എടക്കൽ ഗുഹയിലേക്ക് Trekking പാതയുണ്ട്. ഏകദേശം 3/4 മണിക്കൂറോളം മല കയറണം ഇവിടെ എത്താൻ. കാപ്പിത്തോട്ടങ്ങളുടെ ഇടയിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് എടക്കൽ ഗുഹയിലേക്ക് Trekking നടത്താൻ നിരവധി സഞ്ചാരികൾ എത്താറുണ്ട്. കല്ലിൽ തീർത്ത പടവുകൾ കയറി വേണം ഗുഹയുടെ സമീപത്തെത്താൻ. എടക്കൽ ഗുഹയിലേക്ക് പ്രവേശിക്കാൻ സഞ്ചാരികൾ പ്രവേശന പാസ് എടുക്കണം.